ഒരിക്കൽ കടൽ തീരത്തെത്തിയ ആട്ടിടയൻ ആ തീരത്തുകൂടി സന്തോഷവാന്മാരായി നടക്കുന്ന കച്ചവടക്കാരെയും കണ്ട് കടലിന്റെ മനോഹാരിത കണ്ട് മനം മയങ്ങി ആടുമേയ്ക്കൽ നിർത്തി കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചു. ഒരു കച്ചവടക്കാരനായാൽ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ധാരാളം ലാഭമുണ്ടാക്കുകയും ചെയ്യാമെന്നാണ് അയാൾ കരുതിയത്. ഇടയൻ ആടുകളെയെല്ലാം വിറ്റ് പണം സമ്പാദിച്ച് ഒരു കപ്പൽ നിറയെ കച്ചവട സാധനങ്ങളുമായി യാത്ര തുടങ്ങി. കടലിലൂടെ കുറെ ദൂരം ചെന്നപ്പോൾ കൊടുങ്കാറ്റും പേമാരിയും യാത്ര ദുഷ്കരമാക്കി. കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. കപ്പലിൽ നിന്നും ചരക്ക് മുഴുവൻ കടലിലെറിഞ്ഞ് അതിന്റെ ഭാരം കുറയ്ക്കൂ എന്ന് കപ്പിത്താൻ വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ അപകടത്തിലാകുമെന്ന് മുന്നറിയിപ്പും നൽകി. ഇത് കേട്ട് ഗത്യന്തരമില്ലാതെ തന്റെ കച്ചവട ചരക്കുകളെല്ലാം അയാൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. വളരെ സാഹസികമായി ദിവസങ്ങൾക്ക് ശേഷം കപ്പൽ തീരത്തണഞ്ഞു. പിറ്റേന്ന് കടൽ തീരത്ത് വിശ്രമിക്കുകയായിരുന്ന ആട്ടിടയന്റെ അടുത്ത് ഒരു സുഹൃത്തെത്തി ഇങ്ങനെ ചോദിച്ചു, ഇന്ന് കടൽ വളരെ ശാന്തമാണല്ലോ, കടലിലൂടെ കപ്പൽ യാത്ര ചെയ്യാൻ പറ്റിയ ദിവസമല്ലേ ഇന്ന്? ആട്ടിടയൻ പറഞ്ഞു, കടലിന്റെ ഈ ശാന്തത എന്റെ ചരക്ക് മുഴുവൻ തട്ടിയെടുക്കാനുള്ള തന്ത്രമാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ എല്ലാം അഴകുള്ളതും ആനന്ദകരവുമായി തോന്നും. എന്നാൽ അടുത്തു ചെല്ലുമ്പോഴാണ് ഓരോന്നിന്റെയും അപൂർണതയും അതുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥയും മനസ്സിലാവുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല. പുറമേയുള്ള ഭംഗിയിലും ആദ്യ കാഴ്ചയിലെ അഭിനിവേശവും വിശ്വസിച്ച് പിന്നാലെ പോകുന്നവരെല്ലാം നിരാശരാകുകയുള്ളൂ. പുറംമോടി മരുഭൂമിയിലെ മരീചിക പോലെയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ അത് ദാഹം ശമിപ്പിക്കുമെന്ന് തോന്നും. എന്നാൽ അതിന്റെ പിന്നാലെ പോകുന്നവർക്ക് ദാഹം കൂടുകയേ ഉള്ളൂ. പുറമോടികൾ പിന്തുടർന്ന് അതിന്റെ പിന്നാലെ പോകുന്നവർ തീർച്ചയായിട്ടും ദാഹിച്ചു വലഞ്ഞുള്ള നിരാശയുടെ മടങ്ങിപ്പോക്കായിരിക്കും അനുഭവിക്കുന്നത്. കാഴ്ചയുടെ തിളക്കത്തിൽ വിശ്വസിക്കുന്നവന് തിരശീലയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം മനസ്സിലാവില്ല. ചായം പൂശിയ ചുമരുകൾക്ക് പിന്നിൽ വിള്ളലുകളും ദ്രവിച്ചുപോയ ഭാഗങ്ങളും ഒളിപ്പിച്ചു വച്ചേക്കാം. മനോഹരമായ പെരുമാറ്റങ്ങൾക്കും വാചകങ്ങൾക്കും പിന്നിൽ വ്യക്തിത്വത്തിലെ വലിയ വിള്ളലുകൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. പൗർണമിയുടെ പൂർണ്ണമായ പ്രകാശം കണ്ട് അതിന്റെ നിഴൽ ഭാഗത്തെ വിസ്മരിക്കരുത്. ലോകത്തിലെ എല്ലാ സന്തോഷങ്ങൾക്കും ഒരു മറുവശമുണ്ടാകും. മറ്റൊരാളുടെ തിളക്കമുള്ള ജീവിതം മാത്രം കണ്ട് നിങ്ങളുടേത് മോശമാണെന്ന് താരതമ്യം ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.